പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ മാർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ തുടർന്ന് പഠിക്കുകയാണ്. പ്രത്യേകമായി നമ്മൾ ഓർക്കുക, വിശുദ്ധ പത്രോസിൻ്റെ സെക്രട്ടറി ആയിരുന്നു സുവിശേഷകനായ മാർക്കോസ്. പത്രോസിൻ്റെ പഠനങ്ങളാണ് വാസ്തവത്തിൽ മാർക്കോസ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു. എന്നാൽ ഇവിടെ നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗം ഉപവാസത്തെക്കുറിച്ച് ഉള്ള തർക്കം ആണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യേശുവിനോട് പലരും വന്ന് തർക്കത്തിനായി കൂടിക്കൊണ്ടിരുന്നു. അന്ന് യേശുവും ശിഷ്യന്മാർ, അഞ്ച് ശിഷ്യന്മാർ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ യേശുവും ശിഷ്യന്മാരും ഒരു വശത്തും ജനങ്ങളും ഫരിസേയരും മറ്റുമൊക്കെ മറുവശത്തുമായിട്ട് നിൽക്കുകയാണ്. അത്തരത്തിലാണ് അന്ന് ഈ സംവാദ സംവാദങ്ങൾ ഒക്കെ നടന്നിരുന്നത്. ഇവിടെ പറയുന്നത് യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുമായിരുന്നു. അവിടെ ഉദ്ദേശിക്കുന്നത് അവർ നേരത്തെ ഉപവസിച്ചിരുന്നു, ഇപ്പോൾ ഉപവസിക്കുന്നില്ല എന്നർത്ഥത്തിലല്ല, അവരിപ്പോഴും ഉപവസിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും വാസ്തവത്തിൽ ഇവർ രണ്ട് വ്യത്യസ്ത വിഭിന്ന ഗ്രൂപ്പുകളായിരുന്നു. സ്നാപകയോഹന്നാൻ ഈ ഫരിസേയരെയും ഗണത്തെയും വളരെയധികം വിമർശിച്ച് സംസാരിക്കുകയും വലിയ വിപത്ത് വരാനിരിക്കുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടുകയെന്നൊക്കെ അവർക്ക് അവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയൊക്കെ ചെയ്തതാണ്. ഇപ്പോഴിത് അവരും യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ, ഈ തർക്കത്തിൽ. യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഫരിസേയരും ഉപവസിക്കുമായിരുന്നു. ആളുകൾ വന്ന് യേശുവിനോട് ചോദിച്ചു, യോഹന്നാൻ്റെയും ഫരിസേയരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അപ്പോൾ അവർ ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ മാത്രം ഉപവസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതാണ് അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ യോഹന്നാൻ കാരാഗൃഹത്തിലാണ്.
അപ്പോൾ ആ ജനങ്ങൾ, യോഹന്നാൻ്റെ ശിഷ്യന്മാരെല്ലാം വളരെ മനപ്രയാസത്തോടുകൂടെ, ദുഃഖത്തോടുകൂടെ, ആവേശത്തോടുകൂടെ യോഹന്നാന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം യോഹന്നാന് ഒരു വധശിക്ഷ എപ്പോൾ വേണമെങ്കിലും നടപ്പാക്കപ്പെടാം. ആ അവസ്ഥയിലായിരുന്നു യോഹന്നാൻ കാരാഗൃഹത്തിലായിരിക്കുക. അപ്പോൾ യോഹന്നാൻ്റെ ശിഷ്യന്മാർ വളരെ താല്പര്യപൂർവ്വം ഉപവസിച്ച് കഠിനമായി തപസ് ചെയ്തെന്ന വണ്ണം പ്രാർത്ഥിക്കുകയായിരുന്നു യോഹന്നാൻ മോചിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി. ഫരിസേയരും അതുപോലെ തന്നെ ഉപവസിക്കുന്നവരായിരുന്നു. അവരുടെ ആചാരമനുസരിച്ച് നല്ല ഫരിസേയർ, നിയമമനുസരിച്ച് ജീവിക്കുന്നവർ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുമായിരുന്നു. ആ ഫരിസേയനും ചുങ്കക്കാരും പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ചുങ്ക ഫരിസേയൻ അഭിമാനത്തോടെ പറഞ്ഞു പറയുന്നത്, ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു. അതവരുടെ രീതിയായിരുന്നു. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുക. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അവരുടെ ഉപവാസ ദിനമായിരുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർ അങ്ങനെ ഉപവസിക്കുന്നതായിട്ട് കാണുന്നില്ല. കർത്താവ് അവരെ ഉപവസിക്കുന്നതിനായിട്ട് പ്രത്യേകം നിർദ്ദേശിക്കുന്നതായിട്ടും കാണുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയ്ക്ക് രൂക്ഷമായ രീതിയിൽ കർത്താവിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ സുവിശേഷം നമ്മൾ കണ്ടതാണ്, അവർ കർത്താവിൻ്റെ രീതിയെ പ്രതി, സംസാരത്തെ പ്രതി ശിഷ്യന്മാരെ ചോദ്യം ചെയ്തു. ഈ മനുഷ്യൻ എന്താണ് ഇങ്ങനെ പറയുന്നത്? പാപം മോചി നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എന്താണ് ഈ മനുഷ്യൻ ഇങ്ങനെ പറയുന്നത്? ദൈവത്തിന് മാത്രമല്ലേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ. ഇവിടെ കർത്താവിൻ്റെ ശിഷ്യന്മാരെ കുറിച്ച് കർത്താവിനോട് ചോദിക്കുകയാണ്, നിന്റെ ശിഷ്യന്മാർ എന്താണ് ഉപവസിക്കാത്തത്? നീ എന്താണ് അവരെ ഉപവാസത്തിന് വേണ്ടി നിർദ്ദേശ നിഷ്കർഷിക്കാത്തത്? കർത്താവ് വാസ്തവത്തിൽ ഉപവസിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൽ മലയിലെ പ്രസംഗത്തിൽ കർത്താവ് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കുവാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുമ്പോൾ അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാൻ ഇത് കാണാതിരിക്കേണ്ടതിന് ശിരസിൽ തൈലം പൂശി പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അപ്പോൾ വളരെ വ്യക്തമാണ്, ഉപവാസത്തെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്.
പക്ഷേ ഈ ഉപവാസവും കർത്താവ് പഠിപ്പിക്കുന്ന ഉപവാസവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. മനുഷ്യരെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുന്ന ഉപവാസമാണ് ഫരിസേയരുടേതെങ്കിൽ കർത്താവ് പഠിപ്പിക്കുന്നത് പിതാവായ ദൈവമല്ലാതെ മറ്റാരും കാണാതിരിക്കാതെ ചെയ്യുന്ന ഉപവാസമാണ് യഥാർത്ഥമായ ഉപവാസം. അപ്പോൾ യഥാർത്ഥമായ ഉപവാസം കർത്താവ് പഠിപ്പിക്കുന്നു, അത് ശിഷ്യന്മാരിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഉപവാസം കർത്താവ് പഠിപ്പിക്കാഞ്ഞിട്ടല്ല. എന്നിട്ട് കർത്താവ് പറയുന്നത് ഇതാണ്. യേശു പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവാള തോഴർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ? മണവാളൻ കൂടെയുള്ളിടത്തോളം കാലം അവർക്ക് ഉപവസിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ മണവാളൻ കൂടെയുണ്ട്, മണവാള തോഴർക്ക് ഉപവസിക്കുന്ന സമയമല്ല, ആഹ്ലാദിക്കുവാൻ സന്തോഷിക്കുവാനുള്ള സമയമാണ്. ഇവിടെ വളരെ വലിയൊരു ആത്മീയ സത്യം കർത്താവ് എടുത്തു പറയുകയാണ്. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ദൈവം മനുഷ്യ വംശവുമായി മനുഷ്യ പ്രകൃതിയുമായി വിവാഹത്തിലേർപ്പെടുന്നു. ദിവ്യവരനാണ് ദൈവം, ഇസ്രയേൽ മണവാട്ടിയാണ്. അപ്പോൾ ദൈവത്തെ വരനായി ചിത്രീകരിക്കുന്ന ഒരു വലിയ പാരമ്പര്യം പഴയ നിയമത്തിലുണ്ട്. ഇവിടെ കർത്താവ് പറയുന്നത്, ഞാനാണ് ആ ദിവ്യ മണവാളൻ, ദൈവത്തിൻ്റെ പുത്രനാണ്. മനുഷ്യപ്രകൃതിയെ തന്നിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഒരു വിവാഹത്തിന് ആരംഭം കുറിക്കുകയാണ് കർത്താവ്. താൻ ദൈവമായിരിക്കെ മനുഷ്യ വർഗ മനുഷ്യ ശരീരം, മനുഷ്യ പ്രകൃതി സ്വയം സ്വീകരിച്ചുകൊണ്ട് അതുമായി രമ്യതപ്പെട്ട് ഒരു ശരീരമായി ഒരു വ്യക്തിയായി തീരുന്ന ആ വലിയ ദിവ്യരഹസ്യം, അതേക്കുറിച്ചാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. മണവാളൻ കൂടെയുണ്ട്, അതുകൊണ്ട് മണവാള തോഴർക്ക്, അത് ശിഷ്യന്മാർക്ക് ഉപവസിക്കുവാൻ സാധിക്കുകയില്ല. പിന്നീട് പറയുന്ന ഒരു കാര്യം, ഈ മണവാളൻ എടുക്കപ്പെടുന്ന ഒരു കാലം വരും. അങ്ങനെ എടുക്കപ്പെടുമ്പോൾ മണവാളൻ അവരിൽ നിന്ന് എടുക്കപ്പെടുന്ന കാലം വരും. അന്ന് അവർ ഉപവസിക്കും. തൻ്റെ മരണത്തെക്കുറിച്ചാണ്, കുരിശുമരണത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ മണവാളൻ എടുക്കപ്പെടും, അവരിൽ നിന്നും പൂർണ്ണമായും മാറ്റപ്പെടും. അന്ന് അവർ ഉപവസിക്കേണ്ടി വരും. കാരണം അന്ന് അവർക്ക് വിലാപത്തിൻ്റെ കാലമായിരിക്കും, ദുഃഖത്തിൻ്റെ കാലമായിരിക്കും. അവർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. ഇവിടെ കർത്താവ് പറയുന്ന മറ്റ് ഒരു ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്.
കർത്താവ് എടുക്കപ്പെടും എന്ന ആ നിമിഷം അവരുടെ വലിയ ദുഃഖത്തിൻ്റെയും വിലാപത്തിൻ്റെയും കാലമാണ്. അതുകൊണ്ടാണ് അന്ത്യത്താഴ സമയത്ത് കർത്താവ് വളരെ വ്യക്തമായി അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ, നിങ്ങൾ പിതാവിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്നിട്ട് പറയും, ഞാൻ ചെല്ലുമ്പോൾ പിതാവിനോട് ഞാൻ അപേക്ഷിക്കും, നിങ്ങളെ ആശ്വസിപ്പിക്കുന്നതിന് എന്നും നിങ്ങളോടുകൂടി ആയിരിക്കുവാൻ വേണ്ടി ഒരു സഹായകനെ അവിടുന്ന് അയച്ചു തരും. അവൻ വന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും, നിങ്ങളുടെ ദുഃഖങ്ങളും ഭാരങ്ങളുമെല്ലാം എടുത്തു മാറ്റും, അവൻ നിങ്ങളെ നയിക്കും. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വലിയ വാഗ്ദാനങ്ങളാണ്. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹമാണ് പിന്നീട് വാസ്തവത്തിൽ ആശ്വാസവും സാന്ത്വനവും പകരുന്നത്. ഭക്ഷണപാനീയങ്ങളിലും ഭൗതികമായ സുഖസന്തോഷങ്ങളിലുമല്ല, ആത്മാവിന് നിറവിലാണ്. ആത്മാവിന് ചൈതന്യം കൊണ്ട് നിറഞ്ഞ് ആത്മാവിന് വിധേയപ്പെട്ട് ആത്മാവിനാൽ നയിക്കപ്പെട്ട് ജീവിക്കുമ്പോൾ യഥാർത്ഥമായ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയും. ഭക്ഷണപാനീയങ്ങളല്ല അന്ന് പ്രധാനം. ഈ ആത്മാവിന് നിറവിന് വേണ്ടിയുള്ള ദാഹത്തോടുകൂടി, ഈ ആത്മാവിന് നിറവ് നമ്മിലുണ്ടാകണമെങ്കിൽ ആത്മീയമായ ചൈതന്യത്തിൽ ജീവിക്കുന്നവരായിരിക്കണം. ഭൗതികമായ, ലൗകികമായ, ജഡികമായ, ശാരീരികമായ കാര്യങ്ങളെല്ലാം വർജിക്കുവാനും നിയന്ത്രിക്കുവാനും നമുക്ക് സാധിക്കുന്നു സാധിക്കുകയും ചെയ്യണം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആധ്യാത്മിക ജീവിതത്തിൽ പരിശുദ്ധാത്മാവിലുള്ള നവജീവൻ നമുക്ക് പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ ശാരീരികമായ, ജഡികമായ, ലൗകികമായ ജീവിതം നിയന്ത്രിക്കുവാനും ഉപേക്ഷിക്കുവാനും നമ്മൾ തയ്യാറാവണം. തന്നെ തന്നെ പൂർണ്ണമായും പരിത്യജിക്കാതെ ആർക്കും എൻ്റെ പിന്നാലെ വരാൻ, എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി തുടരുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ ജഡികതയെ പാടെ വെടിഞ്ഞ് ആത്മീയ ജീവിതത്തിന് വേണ്ടി നമ്മെ തന്നെ തുറന്നു തുറന്നു കൊടുത്ത് ആത്മാവിൽ ഒരു നവസൃഷ്ടിയായി തീരണം, പുതിയ സൃഷ്ടിയായി മാറണം. അതേക്കുറിച്ചാണ് പിന്നീട് രണ്ട് ചെറിയ ഉപമകളിലൂടെ കർത്താവ് പറയുന്നുണ്ട്. അന്ന് അവർ ഉപവസിക്കും. ആരും പഴയ വസ്ത്രത്തിൽ പുതിയ കഷണം തുന്നിപ്പിടിപ്പിക്കാറില്ല. പുതിയ വസ്ത്രത്തിൽ പഴയ കഷണം തുന്നിപ്പിടിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്താൽ തുന്നിച്ചേർത്ത കഷണം അതിൽ നിന്നും കീറിപ്പോരുകയും കീറൽ വലുതാവുകയും ചെയ്യും. അപ്പോൾ പഴയ വസ്ത്രം, പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാവുന്ന ആ പഴയ വസ്ത്രം പാടെ മാറ്റണം. അതിൽ കൊണ്ടുവന്ന് കർത്താവിൻ്റെ പടം കുറച്ച് തുന്നി ചേർത്തുകൊണ്ടാവില്ല. സമ്പൂർണമായ നവീകരണമാണ്, സമ്പൂർണമായ ഒരു പുതുക്കൽ ആണ് കർത്താവ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വീഞ്ഞ് ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പിളരുകയും വീഞ്ഞും തോൽക്കുടങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങളാണ് ആവശ്യം. താൻ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ വീഞ്ഞ്, ഈ പുതിയ ചൈതന്യം, പുതിയ ജീവൻ, ആത്മാവിലുള്ള ജീവിതം ജീവൻ കർത്താവ് കൊണ്ടുവന്നിരിക്കുന്ന ഈ നവ ജീവിത നവീകരണം, അത് വാസ്തവത്തിൽ നമ്മിൽ നിറവേറണമെങ്കിൽ നമ്മുടെ പഴയ സ്വഭാവത്തെയും പഴയ രീതിയെയും പഴയ ശൈലികളെയും ഒക്കെ മാറ്റി നമ്മളാകെ നവീകരണം പ്രാപിച്ചവരാകണം. ദൈവത്തിൽ യേശുവിൽ നവീകരിക്കപ്പെട്ടവരായി തീരണം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, യഥാർത്ഥമായ പരിപൂർണമായ നവീകരണമാണ് അങ്ങ് ഞങ്ങളിൽ നിന്നും ആവശ്യപ്പെടുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങ് തിരിക്കുമ്പോൾ ആവശ്യപ്പെടുന്ന ഈ വലിയ ആത്മനവീകരണം, സമ്പൂർണമായ നവീകരണം, അത് ഞങ്ങൾ നിറവേറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആത്മാവിൻ്റെ അരൂപിയിൽ നയിക്കപ്പെട്ട്, ആത്മാവിൽ നവീകരിക്കപ്പെട്ട്, ആത്മാവിൽ ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.